ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ടേബിളിൻ്റെ മുകളിൽ എങ്ങനെയാണ് കവർ ഇടുന്നതെന്ന് കാണിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെയാണ് നിങ്ങളൊക്കെ ചെയ്യാറെങ്കിൽ ഒരു കമൻറ്റ് ഇടണേ. അപ്പോൾ ഇതിൻ്റെ മുകളിൽ നിന്ന് ആദ്യം എല്ലാ സാധനങ്ങളും ഒഴിവാക്കി ചെയറൊക്കെ അതിൻ്റെ അടിയിൽ നിന്ന് എടുത്ത് ഒഴിവാക്കുകയാണ് കേട്ടോ. അതിനുശേഷം ഈ സോപ്പ് വെള്ളമാണ് ആക്കുന്നത്. അപ്പോൾ അതിനുശേഷം സോപ്പ് വെള്ളമാക്കിയിട്ട് നന്നായിട്ട് വൃത്തിയാക്കി എടുക്കുകയാണ് ടേബിള്. അപ്പോൾ കുറച്ച് ദിവസമായി ഞങ്ങൾ ആ കവർ ഒഴിവാക്കിയിട്ട്. അപ്പോൾ പുതിയത് വാങ്ങിയപ്പോൾ ഞാനിത് ഇടുന്നത് ഒന്ന് കാണിക്കാം. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ഉപകാരമാവുകയാണെങ്കിൽ ഇതേപോലെ ചെയ്ത് നോക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഒരു വീഡിയോ ആക്കി ചെയ്തിട്ടുള്ളത്. പിന്നെ അതിന് ശേഷം അത് സോപ്പ് ഇട്ട് വൃത്തിയാക്കിയതിന് ശേഷം പിന്നെ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് വൈപ്പ് ചെയ്ത് ക്ലീൻ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഒക്കെ നിലത്തേക്ക് തന്നെയാണ് ഇടുന്നത്. പിന്നെ ഇനി ഞാനത് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ എന്തായാലും അവിടെയൊക്കെ തുടച്ച് വൃത്തിയാക്കാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ കൂട്ടത്തിൽ ഇതും കൂടി ചെയ്യാൻ വേണ്ടി പറഞ്ഞതാണ്. അങ്ങനെ പിന്നെ അതിന് ശേഷം മേശേൻ്റെ മുകളിൽ നിറയെ വെള്ളം ഒഴിച്ച് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള കവറാണ് ഇടുന്നത്. അപ്പോൾ അത് വെള്ളം ഒഴിച്ചതിന് ശേഷം ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ട് പിന്നെ ഇത് പിടിച്ചിട്ട് ആ ടേബിളിൻ്റെ മുകളിലേക്ക് വിരിക്കുകയാണ്. അതിന് ശേഷം പിന്നെ മോൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ വൈപ്പർ എടുത്തിട്ട് നന്നായിട്ട് വൈപ്പ് ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിലത്തെ വെള്ളം മുഴുവൻ ഇങ്ങനെ വൈപ്പ് ചെയ്ത് വൈപ്പ് ചെയ്തിട്ട് എയർ ബബിൾ ഒട്ടും കയറാണ്ട് പിന്നെ അത് മുഴുവനും വൈപ്പ് ചെയ്ത് വെള്ളം ഒഴിവാക്കാൻ കേട്ടോ. അപ്പോൾ ശരിക്കും നമ്മളെന്ന് വെച്ചാൽ മൊബൈലിൻ്റെ സ്ക്രീൻ ഗാർഡ് ഒട്ടിച്ചതുപോലെ ഉണ്ടാവും. അപ്പോൾ മുഴുവൻ പൊക്കിയതിന് ശേഷം പിന്നെ ഇങ്ങനെ പുറത്തേക്ക് തൂങ്ങിക്കിടക്കുന്നുണ്ടാവുമല്ലോ, മോൻ അതും കൂടി എന്തൊക്കെയാണ് അളവെടുത്തിട്ട് കറക്റ്റ് വെച്ചിട്ട് വെട്ടിക്കളയുന്നുണ്ട്. അപ്പോൾ ഒരു നൈഫ് വെച്ചിട്ട് ഇങ്ങനെ വെട്ടി വെട്ടി ഒഴിവാക്കി കളയാണ്. അപ്പോൾ എന്താ വെച്ചാൽ പുറത്തേക്ക് തൂങ്ങിക്കിടക്കുകയില്ല. ഇങ്ങനെ തൂങ്ങിക്കിടക്കുമ്പോഴാണ് എയർ കയറിയിട്ട് അതിൻ്റെ ഉള്ളിലിങ്ങനെ ഒരു വൃത്തികേടായി തോന്നുക. അപ്പോൾ ഇതിങ്ങനെ കറക്റ്റ് വെച്ച് വെട്ടിയിട്ട് ഇതാക്കുമ്പോൾ ശരിക്കും മൊബൈലിൻ്റെ സ്ക്രീൻ ഗാർഡ് ഒട്ടിച്ചതുപോലെ തന്നെ ഉണ്ടാവും. നല്ല വൃത്തിയായിരിക്കും. ഇത് ആർക്കും മനസ്സിലാവുകയില്ല, എന്നാൽ ടേബിളിൻ്റെ മുകളിൽ കവർ ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ ഇതേപോലെ എന്തായാലും ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ എൻ്റെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും കൂടി വേണം കേട്ടോ. പിന്നെ മോനെന്താ വെച്ചാൽ അവന് നല്ല ക്ഷമയോടെ അത് ചെയ്യും. അപ്പോൾ നല്ല നീറ്റാക്കി ചെയ്തതാണ് കേട്ടോ. അപ്പോൾ thank you for watching.